ഹായ്, ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ ആകാശപാതയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇന്ന് തൃശ്ശൂർ പൂരം നടക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം കുടമാറ്റം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ ചില കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഈ കാണുന്നതാണ് തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ആകാശപാത. ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് ക്രോസ് ചെയ്യാൻ ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ആകാശപാതയിലൂടെ കയറിയാൽ നമുക്ക് എവിടെ എത്തണോ അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത് ആകാശപാതയിൽ നിന്ന് വരുന്നൊരു കാഴ്ചയാണ്. ദേ ഇവിടെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി കുപ്പികളും കടലാസുകളും എല്ലാം കൊണ്ട് മനോഹരമായ ഒരു രൂപം, വേസ്റ്റ് ടു ആർട്ട്, ഏതോ ഒരു കലാകാരൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് പബ്ലിക്കിൽ ഇടാതിരിക്കാനുള്ള ഒരു മോട്ടിവേഷനാണിത്. ഈ കാണുന്ന ബസ് സ്റ്റാൻഡ് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡാണ്. രണ്ട് സൈഡിലാണ് ബസ് സ്റ്റാൻഡുള്ളത്. വിവിധ ഭാഗങ്ങളോട്ട് പോകുന്ന ബസ് സ്റ്റാൻഡുകളാണ്, ബസ്സുകളാണ് ഇവിടെ. മനോഹരമായ കാഴ്ചയാണ് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. ഇതൊരു സർക്കസുകാരനാണ്. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇവിടെ സർക്കസ് അവതരിപ്പിച്ച് കഴിഞ്ഞു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഇവിടെ അവതരണം തൃശ്ശൂർ പൂരപ്പറമ്പിൻ്റെ ഭാഗത്തേക്ക് ഇവർ പോവുകയാണ്. ഈ കാണുന്നത് ശക്തൻ സ്റ്റാൻഡാണ്. അവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. അതുകൂടാതെ പൂരം പ്രമാണിച്ച് ട്രാൻസ്പോർട്ട് KSRTCയുടെ സ്പെഷ്യൽ സർവീസുകൾ ഇത് തൊട്ടടുത്ത സ്റ്റാൻഡിലുണ്ട്, തൊട്ടടുത്ത മൈതാനമുണ്ട്. അവിടെ KSRTCയുടെ സ്പെഷ്യൽ ബസ് അനുവദിച്ചിട്ടുണ്ട് പൂരത്തിന് ജനങ്ങൾക്ക് സുഗമമായ യാത്ര ചെയ്യാനും വരാനും പോകാനുമുള്ള. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. സാറേ നമസ്കാരം. അപ്പോൾ KSRTCയുടെ സാറന്മാരാണല്ലോ നിങ്ങൾ. അപ്പോൾ ഇവിടെ കുറേ ബസ്സുകൾ കണ്ടു ഇപ്പോൾ ഇന്ന്. എന്താ സാറേ ഇതിൻ്റെ ഒരു ഉദ്ദേശം?
ഇത് നമ്മൾ പൂരമായി ബന്ധപ്പെട്ട് പൂരം കാണാൻ വരുന്നവർക്ക് വേണ്ടി ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും KSRTC ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം കൈകാര്യം ചെയ്യുന്നത് ഈ ഭാഗത്താണ്.
അപ്പോൾ എത്ര സമയം കാണും ഈ ബസ് സ്പെഷ്യൽ സർവീസ്?
ഇത് നാളെ വെടിക്കെട്ട് കഴിഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾ തീരുന്നത് വരെ അതിൻ്റെ ഉണ്ടാവും.
അപ്പോൾ ഒരു ഉദ്ദേശം സമയം രാവിലെ ഒരു 7-8 മണി വരെ കാണുമായിരിക്കും അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
അപ്പോൾ സാറേ നന്ദി, നമസ്കാരം.
Thank you.
ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പോയാൽ തൃശ്ശൂർ പൂരപ്പറമ്പാണ്. പൂരം കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛാ, ये क्या भाई है? वेल्डिंग रोड है। कौन सा वेल्डिंग रोड है? 12 लाख। अच्छा, आप लोग सभी विदेशी लग रहे हैं, देख रहे हैं। अच्छा, मलयालम मालूम है? मलयालम मालूम नहीं। किधर है आप लोग काम करते हैं? त्रिशूर में ना? अच्छा, ये एडवर्टाइजमेंट है। ओके, शुक्रिया। ഇന്ന് വിശാലമായ പൂരം കാണാൻ വരുന്നവർക്കായിട്ട് കുടിവെള്ളം ഫ്രീ ആയി കുടിവെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട് സേവാഭാരതി തൃശ്ശൂർ. ഇത് പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ ഭാഗത്താണ് ഈ കുടിവെള്ള സേവനം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ ഏരിയയാണ്. പോലീസുകാർ ശക്തമായ സെക്യൂരിറ്റിയാണ് പോലീസുകാരുടെ. ആംബുലൻസ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. തൃശ്ശൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുന്നിൽ കോർപ്പറേഷൻ്റെ വകയായിട്ട് മോരും വെള്ളമാണല്ലേ? ഇത് എത്ര സമയം ഉണ്ടാവും ഇവിടെ? ഇത് 6 മണി വരെ അല്ലേ? അപ്പോൾ രാത്രി ഇത് അവൈലബിൾ അല്ല. ആ, രാത്രി ഇപ്പം മോരും വെള്ളം കുടിക്കത്തില്ലല്ലോ അല്ലേ? ഓക്കെ, 6 മണി വരെ. നാളെ ഉണ്ടാവുമോ? നാളെ. അപ്പം ഇന്നും നാളെയും 6 മണി വരെ അല്ലേ? വൈകുന്നേരം 6, നാളെ ഉച്ച വരെ ആയിരിക്കും ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മോരും വെള്ളം കുടിക്കുക, ഇവിടെ വന്നാൽ ദാഹം അകറ്റുക. ഓക്കെ. ഈ കാണുന്നത് ശക്തൻ തമ്പുരാൻ മഹാരാജാവിൻ്റെ പ്രതിമയാണ്. അതിന് മുമ്പിലുള്ള കാഴ്ചകളാണ്. പഴങ്ങൾ, മലര്, അവല്, നിലവിളക്ക്, നെല്ല്, പുഷ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് ഉള്ള ഒരു അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇദ്ദേഹമാണ് തൃശ്ശൂർ പൂരം തുടക്കമിട്ട രാജാവ്. ഏതാനും നിമിഷങ്ങൾക്കകം കുടമാറ്റം തുടങ്ങും. ഭയങ്കര തിരക്കാണ്, കാണാനുള്ള ജനങ്ങളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ കുടമാറ്റത്തിൻ്റെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. ബൈ.